ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ കരോക്കെ ആയിട്ടുള്ള ഗാനമേളയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്താ പോളിയോ എടുക്കാൻ കുഞ്ഞിനെ കൊണ്ടുവന്ന് റെഡിയായപ്പോൾ ഞാൻ വിചാരിച്ചെന്നൊരു പാട്ടും കൂടെ പാടാം. ഞാൻ കരോട്ടെ ഛേ സോറി സോറി കരോക്കെയൊക്കെ ഇട്ട് പാടുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പോസ്റ്റ് ചെയ്തു, അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നതുകൊണ്ട് ഞാനത് കരോക്കെ ഇട്ടിട്ട് അല്ലാതെ പോസ്റ്റ് ചെയ്തു ഗൈസ്. ഇനി ഇത് അടുത്തത് എൻ്റെയും മോളുടെയും ഷോയാണ്. ഞാൻ എന്തൊക്കെ കാണിക്കുന്നു പുള്ളിക്കാരി അതൊക്കെ കാണിക്കും. ഒരുങ്ങി കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ക്യാമറയുടെ മുന്നിലൊക്കെ വന്ന് നിൽക്കാൻ. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും ചെയ്യത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ക്യാമറയിലോട്ടൊന്ന് നോക്കി ഒരു ഹായ് ഒക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ കാണിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്തോട്ട് വന്നു ക്യാമറ അങ്ങ് ഓഫാക്കി. പിന്നെ ഞാൻ ഓണാക്കി. ഞാൻ എന്താ വീണ്ടും പഴയതുപോലെ. ഈ സംഭവം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ സിറ്റ് ഔട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വന്ന് അതിലെ വഴി പോകുന്നോന്നാണ് ഞാൻ ഈ നോക്കുന്നത്. ഫ്ലൈങ് കിസ് തരാൻ പറഞ്ഞപ്പോൾ ഫ്ലൈങ് കിസ് തന്നു. ഇനിയിപ്പോൾ പുള്ളിക്കാരിയുടെ ഡ്രസ്സ് കാണിക്കും, പൊട്ട് കാണിക്കും, കണ്ണെഴുതിയത് കാണിക്കും, അതൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ട് വന്നു. പിന്നെ അതാ കുറച്ച് കക്കാർച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ദാ ഇതിന് കക്കാർച്ചി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. പോളിയോ എടുക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്, വീഡിയോ എടുത്തു തരാൻ ആരുമില്ലായിരുന്നു. പിന്നെന്താ അപ്പോൾ ദാ കക്കാർച്ചി ഞാനിവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയൊക്കെ ഇട്ട് പിന്നെ തേങ്ങ തിരുമ്മി മുളക് പൊടിയും മല്ലിപ്പൊടി, മസാലപ്പൊടി, വേണേ കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കുറേ നേരം ചിക്കി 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 എടുക്കും. ഇങ്ങനെയാണ് ഞാൻ കക്കാർച്ചി വെക്കുന്നത്. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ഒരു വീഡിയോ പിന്നെ ഇടാം കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ്, പക്ഷെ ഒത്തിരി കഴിക്കത്തില്ല കേട്ടോ. പിന്നെ അതായത് ഇതെല്ലാം വെച്ച് കഴിഞ്ഞുള്ള വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കരിഞ്ഞു പോയി. നോ ഗൈസ്, കരിഞ്ഞിട്ടില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ കുറേ നേരം ചൂടായി കഴിയുമ്പോഴുള്ള കളർ, ഇത്രയും കളറാവുന്നവരെ നമ്മളത് സെറ്റാക്കും. പിന്നെ നമ്മളിതിൻ്റെ കൂടെ എന്ന് വെച്ചത് പയറ് തോരനും മോര് കാച്ചിയതുമാണ് ഗൈസ്. മോര് ഇതാ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രഷ് മുളക് ഛെ ഫ്രഷ് മോരാണെന്നാണ് നിങ്ങളെ കാണിക്കുന്നത്. എന്തോ ഇടയ്ക്കിടയ്ക്ക് ടങ്ക് സ്ലിപ്പാവുന്നു. പിന്നെ വീഡിയോയുടെ ഇടയ്ക്ക് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലികൾ വരും. അതെൻ്റെ മോൻ എന്നെ വീഡിയോ എടുക്കാൻ സഹായിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊന്നൊക്കെ ഓറഞ്ചിൻ്റെ തൊലി, പുള്ളിക്കാരൻ അവിടെ നിന്ന് ഓറഞ്ച് കഴിക്കുകയായിരുന്നു. വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുസൃതി എൻ്റെ ഇടയ്ക്കൊന്ന് ഒപ്പിക്കാറുണ്ട്. പിന്നെ ഇതാ നിങ്ങളെ മോരൊക്കെ കാണിച്ചു. അതുകൊണ്ട് രണ്ടും അടച്ചങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ഭയങ്കര പല്ലിയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ പല്ലിയുടെ ശല്യമുണ്ടോ? പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബിഗ് ബോസ് കണ്ടു. എന്താ ഒരു സന്തോഷം ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് കാണും നിങ്ങൾ. എന്ത് എൻ്റർടൈനിങ് ആണ് അല്ലേ? അപ്പോൾ ബിഗ് ബോസ് ഒക്കെ കണ്ട് ചോറുണ്ട് കിടന്നുറങ്ങി. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ്. Tata, bye bye.